ഭാരതത്തിലെ 6,72,08,863 മന്ത്രങ്ങളുണ്ട്. ദൈവം നമുക്ക് എന്തെങ്കിലും ശിക്ഷ തരും, അല്ലെങ്കിൽ അതിനുവേണ്ടി ദൈവത്തിൻ്റെ മുന്നിൽ ഈശ്വരൻ്റെ മുന്നിൽ ഭയപ്പെടണം എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ സയൻറ്റിഫിക് സ്പിരിച്വാലിറ്റി നഷ്ടപ്പെട്ടു പോയത്. അമ്പലത്തിൽ പോകുന്ന ഭക്തന് എന്താണ് ഈശ്വരനെന്നറിയില്ല, അല്ലെങ്കിൽ ക്ഷേത്രം എന്താണെന്നോ ക്ഷേത്ര സങ്കല്പം എന്താണെന്ന് അറിയില്ല, അവിടുത്തെ ഭാരവാഹിക്കറിയില്ല, പുരോഹിതനറിയില്ല. അങ്ങയുടെ സമുദായം ഒരു നില അമ്പലം വെച്ചെങ്കിൽ എൻ്റെ സമുദായം രണ്ട് നില അമ്പലം വെച്ചിട്ട് കൂടുതൽ സീരിയസ് സെറ്റ് ലൈറ്റും LED ബൾബും ഒക്കെ വെക്കാനായിട്ട് നമ്മൾ മത്സരിക്കുന്നതിനിടയിൽ യഥാർത്ഥ ആചാരങ്ങളും വിശ്വാസങ്ങളും നഷ്ടമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസം, അനാചാരം ഇവയൊക്കെ ഇപ്പോൾ സമൂഹത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പ്രചാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ യുഗത്തിലും നിരവധി പേർ അന്ധവിശ്വാസികളായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പേരിൽ നരബലി പോലും ഈ കേരളത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ഒരു ദുഃഖ സത്യം ആണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അന്ധവിശ്വാസം, അനാചാരം, ഭക്തി, വിശ്വാസം ഇവയൊക്കെ എങ്ങനെ നമുക്ക് വേർതിരിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് നമ്മോടൊപ്പം സംസാരിക്കുവാനായി ചേരുന്നത് ആധ്യാത്മിക ഗവേഷകനും എഴുത്തുകാരനും ഒപ്പം തന്നെ അധ്യാപകനും ഒക്കെ ആയിട്ടുള്ള ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനാണ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്, ആചാരമുണ്ട്, അനാചാരമുണ്ട്. ഇത് വലിയ രീതിയിൽ വിഷയത്തെ ചർച്ചയിലേക്ക് കൊണ്ടുവരികയും ചെയ്യാറുണ്ട്. എങ്ങനെ നമുക്ക് ഇതിനെ വേർതിരിക്കാം? കാലഘട്ടത്തിൻ്റെ അനിവാര്യത കൂടിയല്ലേ അത്?
സ്വാഭാവികമായിട്ട് വിശ്വാസം എന്ന് പറയുന്നത് വളരെ ശാസ്ത്രീയമാണ്, ആചാരമെന്ന് പറയുന്നതും ശാസ്ത്രീയമാണ്. അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് തന്നെ നമുക്കൊരു ബേസ് ഉണ്ട്. Your life becomes what you think. യാദൃഗച്ഛേച്ഛ ഭവതും താദൃഗ ഭവതി പുരുഷക എന്ന് വ്യാസം പറഞ്ഞിട്ടുണ്ട്. അതായത് നീ എന്താകാനാണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് നീ എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. മോഡേൺ വേൾഡ് ചർച്ച ചെയ്യുന്നു.
യെസ്, അതും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
മോഡേൺ വേൾഡ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഞാൻ ഈ അങ്ങ് ചോദിച്ചിരുന്ന ഒരല്പം വ്യത്യാസപ്പെട്ട് പറഞ്ഞു. നമ്മൾ രാമായണം വായിക്കാറുണ്ട്, മഹാഭാരതം വായിക്കാറുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൃതികളും കഥകളും പുരാണങ്ങളും എല്ലാം വായിക്കാറുണ്ട്.
വായിക്കാം.
പക്ഷേ ഇത് പലപ്പോഴും നമ്മളെക്കൊണ്ട് വായിപ്പിക്കേണ്ടുന്ന ഒരവസ്ഥ വന്നതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും പുരാണത്തിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്ന വളരെ ബാക്കിൽ, പുറകിലാണ്, വളരെ പുറകിലാണ് നിൽക്കുന്നത്. അത് കുറച്ചുകൂടെ, അത് വേദങ്ങളും ഉപനിഷത്തുക്കളുമാണ് ഒരു പരിധിവരെ. കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോഗവാസിഷ്ഠം വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഹൈന്ദവ ഗ്രന്ഥമാണ്. അതുപോലെ വിതുരനീതി വളരെ ശക്തമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അതുപോലെ തന്നെയാണ് ഭഗവത്ഗീതയും. പക്ഷേ നമ്മൾ ഈ ഭഗവത്ഗീതയിൽ നിന്നും യോഗവാസിഷ്ഠത്തിൽ നിന്നും വിതുരനീതിയിൽ നിന്നൊക്കെ മാറി നടന്നപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ കുറച്ചുകൂടെ ലഘൂകരിച്ച് നമ്മളിപ്പോൾ അങ്ങയുടെ കുഞ്ഞു മോൾക്കേ ഒരു മെഡിസിൻ കൊടുക്കുന്നു. അപ്പോൾ അതൊരു കയ്പുള്ള മെഡിസിനാണ്, മോൾ ഒരു കാരണവശാലും കഴിക്കില്ല. അപ്പോൾ അങ്ങ് എന്ത് ചെയ്യും? ഒരു ചെറിയ പഴം ഡോക്ടർ പറയും അങ്ങനെ, ഒരു ചെറിയ പഴം വാങ്ങിച്ചിട്ട് ഇതിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് ആ പഴത്തിനകത്ത് വെച്ച് കൊടുക്കുമ്പോൾ കുഞ്ഞ് പഴമാണെന്ന് വെച്ച് കഴിക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് സ്വാഭാവികമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഗ്രന്ഥങ്ങൾ വായിക്കേണ്ടുന്ന ഒരവസ്ഥ നമ്മളിൽ ഗുരുശ്രേഷ്ഠന്മാർ, ആചാര്യശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ ആർഷ പാരമ്പര്യം നമ്മളിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ ഈ ആചാരങ്ങൾ നിലനിൽക്കേണ്ടത് തന്നെയാണ്, വിശ്വാസങ്ങൾ നിലനിൽക്കണം. വിശ്വാസം എന്ന് പറയുന്നത് എത്ര ശാസ്ത്രത്തിൻ്റെ എത്ര പുരോഗമനത്തിൻ്റെ പാത വന്നാലും ആ പുരോഗമനത്തിൻ്റെ പാതയും നിലനിൽക്കുന്നത് വിശ്വാസത്തിലാണ്. ഇപ്പം നമ്മളിപ്പോൾ ചന്ദ്രായൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ചന്ദ്രായൻ ചെയ്യുമ്പോൾ ക്ഷേത്രപൂജ നടത്തി ചെയ്തിരിക്കുന്നു, അത് വേറൊരു വിഷയമാണ്. പക്ഷേ എങ്കിൽ പോലും ചന്ദ്രായനം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അധികാരികൾക്ക്, അതിൻ്റെ അതോറിറ്റീസിന് ഒരു വിശ്വാസമുണ്ട്, ഇതവിടെ എത്തുമെന്നുള്ളത്. ഈ വിശ്വാസത്തെ കുറച്ചുകൂടെ ബലത്തിൽ കൊണ്ടുവന്നിട്ട് വിശ്വാസത്തിൻ്റെ പുറത്തെ വിശ്വാസമാക്കി പരിണമിപ്പിച്ചപ്പോഴാണ് ഈ മതാധിഷ്ഠിതമായി, പ്രത്യേകിച്ച് ഹൈന്ദവാധിഷ്ഠിതമായ വിശ്വാസം വന്നത്. പക്ഷേ വിശ്വാസങ്ങൾ പിന്നീട് അന്ധവിശ്വാസങ്ങളായി പരിണമിച്ചപ്പോൾ അത് സ്വാഭാവികമായിട്ടും നമുക്ക് തടയിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ആചാരം ഇപ്പോൾ നമ്മൾ ഈ പ്രഭാതത്തിൽ എണീക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ കാൽതൊണ്ട് തൊട്ട് വന്ദിക്കണം എന്ന് പറയുന്ന ഒരു ആചാരമുണ്ടല്ലോ. ആ ആചാരം എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ വരേണ്യരാണെന്നും ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ വിധിക്കപ്പെട്ട പിന്നോക്കക്കാരൊന്നുമല്ല അർത്ഥം. അത് നമ്മുടെ ഒരു ആചാരമാണ്. പക്ഷെ പിന്നീട് അതൊരു അനാചാര സ്വഭാവത്തിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരുപാട് ചർച്ചകൾ വേണ്ടി വന്നത്. പലപ്പോഴും ഉണ്ട്, നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഒരു കുഞ്ഞുമോൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞുമോൾ ക്ഷേത്രത്തിന് നേർ നടയിൽ നിന്നിങ്ങനെ തൊഴാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ഭാരവാഹി വരുന്നു, അല്ലെങ്കിൽ പുരോഹിതൻ വരുന്നു, വന്നിട്ട് വളരെ പരുഷമായി കുട്ടിയെ മാറ്റുന്നു. അപ്പോൾ കുട്ടി വളരെ കുഞ്ഞാണല്ലോ, അവന് ഒരുപാട് സെൻസ് ഉണ്ടല്ലോ. ആ സെൻസിൽ അവൻ ചോദിക്കും, അങ്കിളെ എന്തുകൊണ്ട് അങ്കിളെ ഈ നേർനടയിൽ നിന്നുകൂടാത്ത? അപ്പോഴും അദ്ദേഹത്തിന് ദേഷ്യം വരെയാണ്. കാരണം അദ്ദേഹത്തിന് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നില്ല.
അറിയില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടി വിചാരിക്കുന്നു ഇവിടെ ഒരു വലിയ അനാചാരം നിലനിൽക്കുന്നുണ്ട്, നേർനടയിൽ നിന്ന് തൊഴുന്നത് ഒരു അനാചാരമായിട്ട് ഇവർ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് ഇത് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഗുരുശ്രേഷ്ഠന്മാരില്ല എന്നുള്ളത്. അമ്പലത്തിൽ പോകുന്ന ഭക്തന് എന്താണ് ഈശ്വരനെന്നറിയില്ല, അല്ലെങ്കിൽ ക്ഷേത്രം എന്താണെന്നോ ക്ഷേത്ര സങ്കല്പം എന്താണെന്നറിയില്ല, അവിടുത്തെ ഭാരവാഹിക്കറിയില്ല, പുരോഹിതനറിയില്ല. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ എല്ലാം തന്നെ അനാചാരം ഇങ്ങനെ വർദ്ധിപ്പിച്ചു. അപ്പോൾ അങ്ങയുടെ സമുദായം ഒരു നില അമ്പലം വെച്ചെങ്കിൽ എൻ്റെ സമുദായം രണ്ട് നില അമ്പലം വെച്ചിട്ട് കൂടുതൽ സീരിയസ് സെറ്റ് ലൈറ്റും LED ബൾബും ഒക്കെ വെക്കാനായിട്ട് നമ്മൾ മത്സരിക്കുന്നതിനിടയിൽ യഥാർത്ഥ ആചാരങ്ങളും വിശ്വാസങ്ങളും നഷ്ടമാകുക.
ഇപ്പോൾ ഈ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് കയറുന്നതും അല്ലെങ്കിൽ ഷർട്ട് ഇടാൻ പാടില്ലാത്ത ക്ഷേത്രങ്ങളും ഒക്കെ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്.
അതെ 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 യഥാർത്ഥത്തിൽ
അത് ഈ ഇതിൽ പറയുന്നുണ്ടോ? അത് ഈ മാനിഫെസ്റ്റോയിൽ പറയുന്നതാണോ അതോ ഇപ്പോൾ കാലം അടിച്ചേൽപ്പിച്ച കാര്യമാണോ?
അല്ല ഈ ഷർട്ട് ഇടാതെ ചില ദർശനങ്ങൾ നേരത്തെ വിധേയമായിരുന്നു. ഒന്ന് അങ്ങേക്കറിയാമല്ലോ, ഇവിടെ സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹത്തിനിടയിൽ 10-15,000 ജാതികളും ഈ ജാതികളുടെ അവരവരുടെ രീതിയിൽ അവരവർ ദേവതകളെ പൂജിക്കുകയും മ്ലേച്ഛ ദേവന്മാരെ മ്ലേച്ഛ ജാതികളെന്ന് പറഞ്ഞവരെ കൊണ്ട് പൂജിപ്പിക്കുകയും മറ്റവരിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരവസ്ഥയിൽ സ്വാഭാവികമായിട്ട് ചില ആളുകൾ ഉണ്ടാക്കി വെച്ച ഇപ്പോൾ ഷർട്ട് ഇടാതെ ക്ഷേത്രത്തിൽ കയറണം. ഇപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ ക്ഷേത്രങ്ങളിൽ പോലും ഷർട്ട് ഇടാതെ കയറേണ്ടുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ഷർട്ട് ഇടാതെ കയറണമെന്ന് പറയുന്ന സ്വാഭാവികമായിട്ട് അത് കുറച്ചുകൂടെ താന്ത്രികമായിട്ടൊരു വിധിയാണ്. അതായത് ദേവവിഗ്രഹത്തിൽ കുടികൊള്ളുന്ന പിന്നെ എനർജിയുടെ അബ്സർവേഷൻ സ്വാഭാവികമായിട്ടും നമ്മുടെ 108 108 മർമ്മ പോയിന്റ്സിലും 24 എനർജി പോയിന്റ്സിലും അബ്സർവേഷൻ വേണം.
എനർജി.
പിന്നെ ചക്രാസ്, അങ്ങ് ഈ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രാസ്, ഈ ചക്രാസിലുള്ള ഒരു അബ്സർവേഷന് വേണ്ടിയുള്ള ഒരു വിഷ്വലൈസേഷനാണ് യഥാർത്ഥത്തിൽ ഷർട്ട് ഇടാതെ കയറണമെന്നുള്ളത്.
ഓക്കെ,
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇനിയിപ്പോൾ ഷർട്ട് ഇട്ടുകൊണ്ട് ആ ക്ഷേത്രത്തിൽ കയറി കഴിഞ്ഞാൽ ദേവചൈതന്യം നഷ്ടപ്പെടും എന്ന് ആരും തന്നെ വിചാരിക്കേണ്ട. അത് നമ്മുടെ ആചാര്യന്മാർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, കാലാതീതമല്ല ഇത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇത് കാലാധിഷ്ഠിതമായിട്ട് ഇതിനെല്ലാം തന്നെ ഇത് ചെയ്യാം എന്നുള്ളതാണ്. എങ്ങനെ മാറ്റം വരുന്നത്? വിഗ്രഹം എടുത്ത് തിരിച്ചു വെക്കണമെന്നോ കിഴക്കോട്ടിരിക്കുന്ന വാതിൽ തെക്കോട്ട് വെക്കണമെന്നൊന്നും അർത്ഥമില്ല. ഇത്തരത്തിലുള്ള കാര്യം. ഇപ്പോൾ ചെരുപ്പിട്ടുകൊണ്ട് അമ്പലത്തിൽ കയറിക്കൂടല്ലോ, അത് നമുക്ക് ആശാസ്യമായ കാര്യമല്ലല്ലോ. അങ്ങയുടെ വീട്ടിലും ചെരുപ്പിടാറില്ലല്ലോ. അപ്പം നമുക്കത് നമുക്ക് ചെരുപ്പ് പുറത്ത് തന്നെ, പാദരക്ഷകൾ പുറത്ത് തന്നെ ഊരി വെച്ച് തന്നെ അമ്പല ദർശനം നടത്താം. പക്ഷേ ഷർട്ട് ഇട്ടുകൊണ്ട് കയറിക്കൂടാന്നുള്ളത് കുറച്ചുകൂടെ അന്ധമായ ഇതിലേക്കും പിന്നെ ഈ വിശ്വാസികൾ അല്ലാത്തവരുടെ ഇടയിൽ പോലും ഒരു മാരകമായ ചർച്ചയിലേക്ക് പോകുന്ന ഒരു രീതിയുണ്ടെന്നുള്ളതാണ്.
അതെ. മറ്റൊന്ന്, ഇതിപ്പോൾ നമ്മൾ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ എല്ലാത്തിലും ഒരു സയൻറ്റിഫിക് വശമുണ്ട്. ഓരോ ക്ഷേത്രത്തിലും ഉള്ള എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു. ആ എനർജി സ്വീകരിക്കാനായി തുറന്ന മനസ്സോടെ നിൽക്കുന്നു. നമ്മളൊരു പോസിറ്റീവ് മനസ്സോടുകൂടി അഫർമേഷൻസ് നടത്തുമ്പോൾ അത് യാഥാർത്ഥ്യമാകുന്നു. ഇതിനെയെല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മനസ്സൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? മനസ്സ് ദൈവം എന്നെ അനുഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു എനർജി എന്നിലേക്ക് വരുന്നു, യൂണിവേഴ്സൽ പവർ എന്നോട് ചൊരിയുന്നു.
അതെ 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 അതെ, കോസ്മിക് എനർജി എന്ന് പറയും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മനസ്സ് പ്രധാനപ്പെട്ട ഘടകമാകുമ്പോൾ മനസ്സിലുണ്ടാകുന്ന മറ്റൊരു വികാരമാണ് ഭയം. ഭയത്തെ നമുക്ക് ഈ ഭക്തിയിലേക്കോ അതുപോലെ തന്നെ ദൈവത്തിലേക്കോ ഒക്കെ കണക്ട് ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഭയം കണക്ട് ചെയ്തത് പലപ്പോഴും സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ, പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹത്തിൽ, അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അത് പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഹൈന്ദവ സമൂഹത്തിലൊരു ഹൈറാർക്കി ഉണ്ടല്ലോ, ഈ ഹൈറാർക്കി പലപ്പോഴും ഭയപ്പെടുത്തി തന്നെ നിലനിർത്തിയിരുന്നു. ഇപ്പോൾ ഒരു മുന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒരിക്കലും തന്നെ ചാത്തനെയോ ശിവൻ്റെ ഭൈരവ സ്വഭാവത്തെ പോലും ആരാധിച്ചു വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതേസമയം മറ്റവർക്ക് അങ്ങനെ ചില, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ യക്ഷി സങ്കല്പം വരില്ലേ, മാടൻ, മറുത, യക്ഷി, ബ്രഹ്മരക്ഷസൊക്കെ ചില ക്ഷേത്രങ്ങളിൽ കുടികൊണ്ടിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ എന്നാലും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്ന് പിന്നെ ബ്രഹ്മരക്ഷസിനെ ഈ ബ്രാഹ്മണ സമുദായം ഒഴിവാക്കിയിട്ടുള്ളതായിട്ടും ചരിത്രം തന്നെ ഉണ്ട്, റീസെൻ്റായിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ ആ ക്ഷേത്രങ്ങളെ പേരൊന്നും അങ്ങനെ പറയണ്ടെന്നുള്ളൂ. പക്ഷേ അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റവർക്ക് പൂജിക്കാനായിട്ട് വെളുത്ത ദൈവങ്ങളില്ലാതെ വന്ന സമയത്ത് അവർ കറുത്ത ദൈവങ്ങളെ പൂജിക്കുകയും യക്ഷി സങ്കല്പത്തിലൂടെ മാടൻ, മറുത, മാടൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പരമശിവനാണ്, മഹാനടനാണ് മാടൻ. പക്ഷെ അദ്ദേഹത്തിന് മഹാനടൻ എന്ന പേര് പോലും കൊടുക്കാതെ, അല്ലെങ്കിൽ മഹാദേവൻ എന്ന് വിളിക്കാതെ, അദ്ദേഹത്തിൻ്റെ 8 നാമങ്ങൾ, രുദ്രൻ മുതൽ മഹാദേവൻ വരെയുള്ള 8 നാമങ്ങളിലൊന്നും കൊടുക്കാതെ പിന്നോക്കക്കാരൻ പൂജിച്ച ദേവതയ്ക്ക് മാടൻ എന്ന് വിളിക്കാൻ തന്നെ ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. ഇന്നും മാടൻ എന്നാണ് പറയുന്നത്, മഹാനടൻ എന്ന് പറയില്ല, മഹാദേവൻ എന്നും പറയാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അത്തരത്തിലുള്ള ഒരു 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 ഹൈറാർക്കിയുടെ ഒരു പ്രശ്നം നിലനിന്നിരുന്നു. അങ്ങനെയാണ് നമ്മൾ യക്ഷികളിലോട്ടൊക്കെ കടന്നു വന്നത്.
അത് യക്ഷി, അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. അവിടെയും ഒരു ഞാൻ ഈ ഭയത്തിലൂടെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചത് യക്ഷിയിലേക്കാണ്.
ഇപ്പോൾ ഞാനൊന്ന് വായിച്ചപ്പോഴും ഒന്ന് അന്വേഷിച്ചപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത് കള്ളിയങ്കാട്ട് നീലി നമ്മുടെ കഥകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കഥാപാത്രമാണ്. കള്ളിയങ്കാട്ട് നീലിക്ക് തമിഴ്നാട്ടിൽ ക്ഷേത്രമുണ്ടെന്നാണ് കേൾക്കുന്നത്.
അല്ല, കള്ളിയങ്കാട്ട് നീലിക്ക് മാത്രമല്ല, ഈ തമിഴ് കൾച്ചറിന് അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. കാരണം കുശ്ബുവിന് ക്ഷേത്രം പണിഞ്ഞിട്ടുണ്ട്.
ആ
കുശ്ബുവിന് ക്ഷേത്രം പണിഞ്ഞ് പിന്നീട് അത് അവരുടെ ആരാധകരെന്ന് പൊളിച്ചു മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്ക് ഒരു സാധാരണ ഹൈന്ദവ കുടുംബം, കേരളത്തിലൊരു ഹൈന്ദവ കുടുംബം എടുത്തിട്ട് ഈ ഹൈന്ദവ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ പിന്തുടർന്ന് അതൊരു ആത്മീയ വശങ്ങളിലൂടെ പിന്തുടർന്ന ആളുകൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് സമാധിയാവുകയോ മരിച്ചു പോവുകയോ അതിനുശേഷം സമാധി ഇരുത്തുക ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ യോഗീശ്വരന്മാരായി കൺവെർട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ യോഗീശ്വരൻ എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ ഓക്കെ
അതിൽ യക്ഷിയെന്നും ബ്രഹ്മരക്ഷസെന്നും മാടനെന്നും മറുതയെന്നും പറയുന്ന ജീവിച്ചിരുന്ന വ്യക്തികളാണ്, ദേവസ്വരൂപങ്ങളല്ല.
ഓക്കെ.
പക്ഷേ ഈ യക്ഷി പിന്നീട് കൺവെർട്ട് ചെയ്ത് കൺവെർട്ട് ചെയ്ത് കൺവെർട്ട് ചെയ്ത് ലക്ഷ്മിയായി പോകുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇത് അന്ധമായിട്ട് വിശ്വസിക്കേണ്ട, പക്ഷെ അന്ധമായി വിശ്വസിക്കാതെ ഇരിക്കണ്ട. ഇപ്പം അങ്ങിപ്പോൾ കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് പറഞ്ഞില്ലേ, കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുമ്പോൾ കഥ ചരിത്രമല്ല, പക്ഷേ എന്നാലും കഥ നമ്മൾ പരിശോധിച്ചാലും ഒരു 400 വർഷമോ 500 വർഷത്തിനിടയിൽ നടന്നിരുന്ന ഒരു സംഭവം, ഒരു സാധാരണ സ്ത്രീയാണ്. മേലാങ്കോട്ട് യക്ഷി എന്ന് പറയുന്നതും മേലാങ്കോട്ട് അമ്മ എന്ന് പറയുന്നതും പഞ്ചവങ്കാട്ട് നീലി എന്ന് പറയുന്നതും ഇതിനേക്കാൾ വൈശിഷ്ട്യമായ ചില ക്ഷേത്രങ്ങളുണ്ട്. ഈ തമിഴ്നാട്ടിൽ തന്നെ കന്യാകുമാരി ജില്ല, കേരളത്തിലുമുണ്ട്. കന്യാകുമാരി ജില്ലയിൽ തന്നെ ചിറമടം എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ചിറമടം വലിയൊരു ഗ്രാമമാണ്. മൂന്നല്ല ഏതാണ്ട് 4 വശവും മലകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണ്. മുക്കടൽ എന്ന് പറയുന്ന ഡാമൊക്കെ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു വൈശിഷ്ട്യമായ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടുണ്ട്. സാധാരണ എൻ്റെ ഈ കഥ പറയും കന്യാകുമാരി എന്ന പുസ്തകത്തിൻ്റെ യാത്രക്കിടയിൽ പോയതാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ശ്രീകുമാർ സാർ. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു വിഷ്ണു ക്ഷേത്രമാണ്, 1800 വർഷം പഴക്കമുണ്ടെന്ന് പറയുന്ന ഒരു വിഷ്ണു ക്ഷേത്രം, അതിനൊരു മിത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഞങ്ങൾ പോകുന്ന സമയത്ത്, എന്നെ അങ്ങക്ക് മാനസിക രോഗി എന്ന് വേണമെങ്കിൽ വിളിക്കാം, ഈ പോകുന്ന സമയത്ത് അവിടെ ആവുടെ അമ്മാൾ എന്ന് പറയുന്നൊരു ചെറിയ ക്ഷേത്രം കണ്ടു. അത് അപ്പോൾ അവിടെ നിന്നൊരു അതിൻ്റെ അവരൊരു കാവൽക്കാരനെ പോലെ ഒരാൾ. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ ചില മാഞ്ഞു പോയ ചില അക്ഷരങ്ങൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ആവുടെ അമ്മാളാണ്, ഇവിടെ പണ്ടൊരു ബ്രാഹ്മണ സ്ത്രീ ജീവിച്ചിരുന്നു, അവർ ചില വിഷയങ്ങളിൽ അന്യാധീനപ്പെട്ടത് ആ കാണുന്ന കിണറിൽ, അവിടെ ഒരു കിണറിൻ്റെ പോർഷനുണ്ട്, കല്ലൊക്കെ കിടപ്പുണ്ട്, ആ കിണറിൽ അവർ ചാടി സൂയിസൈഡ് ചെയ്തു, എന്നിട്ട് ഇവിടുത്തെ ഗ്രാമം അഴിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞു. അവിടെ ചരിത്രപരമായൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ അങ്ങ് പരിശോധിച്ചാൽ ഏതൊരു, പ്രത്യേകിച്ച് പുരാതന ക്ഷേത്രങ്ങൾ, ഏതൊരു ക്ഷേത്രം പരിശോധിച്ച് ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ടൊരു വില്ലേജ് ഉണ്ടായിരിക്കും, ഒരു ഗ്രാമം. ഇത് 1800 വർഷം പഴക്കമുള്ള ഏതാണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അത്രയും വലിപ്പമുള്ള, ഇത്രയും വൈശിഷ്ട്യമല്ല, അത്രയും വലിപ്പമുള്ള ഒരു മഹാക്ഷേത്രം. വിഗ്രഹം കണ്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ രീതിയിലുള്ള വിഗ്രഹമാണ്. ആ ക്ഷേത്രത്തിന് ചുറ്റുമെന്നല്ല ഒരു 10 കിലോമീറ്റർ ചുറ്റുള്ള ഒരു വീട് പോലും ഇന്നുമില്ല. ഒറ്റപ്പെട്ട ചില ഫാം ഹൗസുകൾ കണ്ടു.
ഈ ആവടിയമ്മാൾ ആവുടയമ്മാൾ.
ആവുടയമ്മാൾ ആവുടയമ്മാൾ ആവുടയമ്മാൾ. അപ്പോൾ അവരങ്ങനെ ആ ഗ്രാമം നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞാൽ ആ ഗ്രാമം നശിച്ചു പോയി എന്ന് പറയുന്നതാണ് സങ്കല്പം. പക്ഷേ അവിടെ ഞങ്ങൾക്ക് അത് ഈ ഞാൻ ചോദിച്ചു, ഇത് തുറന്ന് കാണാൻ ഞാൻ ചോദിച്ചില്ല, അദ്ദേഹം ചോദിച്ചു തുറന്ന് കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ തമിഴ്നാട്ടിൽ നമ്മൾ ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഈ പൈസ കൊടുത്താൽ തുറന്ന് കാണിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞ് ശരിയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം കാശിന് വേണ്ടി തുറക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കസ്റ്റോഡിയൻ അല്ല, പക്ഷേ അവിടുത്തെ മറ്റേ പ്രധാന ക്ഷേത്രത്തെയൊക്കെ കാര്യം, പ്രധാന ക്ഷേത്രത്തിലെ ആളെന്നുള്ളതല്ല. അപ്പോൾ ഇദ്ദേഹം തുറന്നു, ഇത് വിഗ്രഹം കാണിച്ചു. അപ്പോൾ ഒരു നല്ല സുന്ദരിയായ ഒരു കൊച്ചു സുന്ദരിയായ ഒരു കൽവിഗ്രഹമാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിന്നു, എൻ്റെ കൂടെ നിന്ന് ഇത് നിന്നു. അപ്പോൾ എൻ്റെ കൂടെ നിന്ന് ഈ ശ്രീകുമാർ സാറിനൊരു മൊബൈലിൽ കോൾ വന്നതാണ്. അദ്ദേഹം ജസ്റ്റ് ഒന്ന് മാറി. അപ്പോൾ മറ്റേ മനുഷ്യൻ എന്നോട് ചോദിച്ചു, ഇത് കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ടോന്ന് പറഞ്ഞു. പക്ഷേ എനിക്കപ്പോഴേ അങ്ങ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്കെൻ്റെ ബോഡി ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്തു. ഈ വൈബ്രേഷൻ എന്ന് പറയുന്നത് ഞാൻ അത്ര അന്ധമായി വിശ്വസിക്കുന്ന ഒരാളല്ല. ഇതെല്ലാം ഞാൻ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പോയിട്ടുള്ള ആളാണ്. വേറെ ഒരു സ്ഥലത്ത് എനിക്കിങ്ങനെ അത്ഭുതങ്ങളൊന്നും കണ്ടിട്ടില്ല, ഇതും അത്ഭുതമായിട്ട് കാണുന്നില്ല. പക്ഷേ എൻ്റെ ബോഡി നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എൻ്റെ കൂടെ നിന്ന് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ നടയിലോട്ട് പോയി നിന്ന് നോക്കണം. അപ്പോൾ അവിടെ നമ്മൾ തൊഴുന്ന ഒരു മാനസികാവസ്ഥയിൽ ഒന്നും അതിനില്ല, ഒന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്നിട്ട് പെട്ടെന്ന് ഇദ്ദേഹം ചിരിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോൾ എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചേ, സാറിന് എന്ത് തോന്നിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല എനിക്കൊന്നും തോന്നിയില്ല. സാറിന് ഇല്ല ശേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമല്ലോ, അതുപോലെ പുള്ളി മാറി. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, ഇതൊരു ഒരു ഒരു 10 അടി പൊക്കമൊക്കെ ഇതിന് വരുള്ളൂ. പക്ഷേ 10 അടി പൊക്കം എന്ന് പറഞ്ഞാൽ ബേസ്മെൻറ്റിൽ നിന്നാണ്. ബേസ്മെൻറ്റിന് തന്നെ ഒരു 6-7 അടി പൊക്കം വരും, അതിൽ സ്റ്റെപ്പ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇദ്ദേഹം ഈ സ്റ്റെപ്പിൽ കയറിയിട്ട് ഇങ്ങനെ ചോദിച്ചു, അടയ്ക്കട്ടോ ഡോറെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം കാശിന് വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു, ഓ യെസ് അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഇത് അടയ്ക്കാനായിട്ട് ചെന്നിട്ട് ഈ ഡോറിങ്ങനെ അകത്തോട്ടാണ് തുറക്കുന്നത്, ഡബിൾ ഇതാണ്. അതിങ്ങനെ അടച്ചിട്ട് ഈ ലോക്ക് ഇങ്ങനെ ഇടാൻ പോവുകയാണ്. ലോക്കേ ഉള്ളൂ അവിടെ, മറ്റേ ഇതില്ല. ഇങ്ങനെ ജസ്റ്റ് ഇടാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും കണ്ട കാഴ്ചയാണ്. ശ്രീകുമാർ സാർ ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ പെട്ടെന്ന് ഞങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ, ഇതിൻ്റെ ഒരു 6-7 സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഈ ഡോറിലിങ്ങനെ പിടിച്ച മനുഷ്യൻ ഇങ്ങനെ ആരോ എടുത്ത് നമ്മൾ ദൂരെ കളയൂലേ, അദ്ദേഹം തുള്ളൽ പാർട്ടിയൊന്നുമല്ല അവിടുത്തെ, അദ്ദേഹത്തിന് എടുത്ത് ഒരു 10-15 അടി ദൂരേക്ക് വന്ന് വീണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഭയപ്പെട്ട്, അപ്പോൾ ഇദ്ദേഹത്തിന് വല്ല ഈ ചില ചുഴലി പോലെ അസുഖം. എന്നിട്ട് പിന്നെ പുള്ളി വലിയ പ്രയാസപ്പെട്ട് എണീറ്റ് പറഞ്ഞ്, ഇവള് ചിലപ്പോഴിങ്ങനെയാണ് കേട്ടാ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ നടന്നു വന്നു. പിന്നെ രണ്ടാമത് കയറി പുള്ളി ലോക്ക് ചെയ്തു. അപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ പുറകെ പോയിട്ട് കാശ് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇദ്ദേഹം കാശൊന്നും വാങ്ങില്ല. അപ്പോൾ കാശിന് വേണ്ടിയല്ല തുറന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടർ CS Sivathanu Pillai, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിനെ തേടി ഞങ്ങൾ പോകുന്നു. കാരണം ഈ ഗ്രാമത്തിൽ അദ്ദേഹം ശരിക്കും ഈ ക്ഷേത്രം ഉൾപ്പെടുന്ന ഈ വലിയൊരു ഗ്രാമത്തിലെ ചിറമഠം എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്, അവിടുത്തെ ഗ്രാമമുഖ്യനാണ് ഡോക്ടർ CS Sivathanu Pillai.
ആരാണ് അദ്ദേഹം? ഓക്കെ. ആ
അപ്പോൾ അത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനെ ഞങ്ങൾ പോയി കാണുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചു, എവിടെ പോയിട്ടു? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ അവിടെ അമ്മ ക്ഷേത്രത്തിലൊക്കെ പോയിരുന്നു. അപ്പോൾ വളരെ അത്ഭുതത്തോടെ ചോദിച്ചു, നിങ്ങൾ പോയിരുന്നു? ഇത് ഉച്ചയ്ക്കാണ്, ഒരു 12 മണിയും അല്ലെങ്കിൽ 11 മണി 12 മണി സമയം. ഞങ്ങൾ പറഞ്ഞു പോയിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ അതുവഴിയൊന്നും പോകാറില്ല പകൽ സമയം എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അദ്ദേഹം അതുമായിട്ട് ചേർത്തപ്പെട്ട ഒരുപാട് കഥകൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ ഉദിച്ച ഒരു ഭയമാണ്. കാരണം അവിടെ അമ്മാളിൽ അങ്ങനെ ഒരു ഭയമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ പോയത്.
പോയത്. ആ
അതേസമയം പിന്നെ നമ്മുടെ അങ്ങ് സൂചിപ്പിച്ച ഇതുണ്ടല്ലോ, കള്ളിയങ്കാട്ട് നീലി. കള്ളിയങ്കാടെന്ന് പറയുന്ന പ്രദേശത്ത് ഈ നീലിയുടെ ക്ഷേത്രത്തിലേക്ക് ഞാൻ ആദ്യം ചെല്ലുന്ന സമയത്ത് ആ ഭയത്തോടെയാണ് പോയത്. പക്ഷേ അവിടെ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ പുരോഹിതൻ, ഇന്നും അദ്ദേഹം ആയിരിക്കണം, പേരെനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല, അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾ യക്ഷിയായിട്ടൊന്നും കാണരുത്, ഇവർ ഭഗവതി സ്വഭാവത്തിലാണ്, നിങ്ങൾ എന്തും ചോദിച്ചാൽ തരുന്ന ഭഗവതിയാണെന്ന് അദ്ദേഹം പറയുകയാണ്. പക്ഷെ ഞാൻ ഭയത്തോടെയാണ് പോയത്. പക്ഷെ നമുക്കവിടെ ഒരു ഫീലും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഉണ്ടായില്ല,
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഇതാണ്. അപ്പോൾ ഭയം നമ്മൾ സ്വീകരിക്കുന്നത് മാത്രമല്ല, മനസ്സിൽ നമ്മൾ സ്വീകരിക്കുന്നത് മാത്രമല്ല, അല്ലാത്തതും കൂടെ കടന്നു വരുന്നു.
ഉണ്ട്.
ഇത് പിന്നെ നമ്മുടെ ഉൾമനസ്സിൽ ഇത്തരത്തിലുള്ള സാധനം നിൽക്കുന്നു. അതൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്രകാരന്മാരാണ് അത് വിശദീകരിക്കേണ്ടത്.
അപ്പോൾ പ്രേതം എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ പലരും ഈ പൂർവ്വജന്മങ്ങളെക്കുറിച്ചും ആത്മാക്കളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അത് വിദ്യാഭ്യാസമുള്ളവർ, ഗവേഷണം നടത്തിയവർ, അങ്ങ് ഉൾപ്പെടെയുള്ളവർ ഇത് സംബന്ധിച്ച് പറയുമ്പോൾ ഇതിനെതിരെ സമർത്ഥിക്കുന്ന ഒരു വിഭാഗവും ഉണ്ട്. അപ്പോൾ ഈ പൂർവ്വജന്മത്തെക്കുറിച്ച് അങ്ങ് ഗവേഷണം നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇതിലെ ഒരു പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രേതം പ്രേതാത്മാക്കളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ പ്രേതാത്മാക്കളുടെ ഒരു ഡെഫിനിഷൻ വളരെ പ്രധാനമാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരുപാട് കാശിയെ സംബന്ധിച്ച്, മഹാഘട്ടിനെ സംബന്ധിച്ച്, മണികർണ ഘട്ടിനെ സംബന്ധിച്ച് എത്രയോ നൂറുകണക്കിന് ഡെഡ് ബോഡീസ് വെന്തുകൊണ്ടിരുന്നപ്പോൾ അതിനിടയിൽ കഴിഞ്ഞുകൂടിയിട്ടുണ്ട്. എത്രയോ ശ്മശാനങ്ങളിലൂടെ, പല പല ശ്മശാനങ്ങളിലൂടെ ഞാൻ പോയിട്ടുണ്ട്. ശ്മശാനത്തിൽ കിടന്നുറങ്ങിയിട്ടില്ല, ഇരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്കിരുന്ന് നേരം വെളുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ നമുക്ക് പ്രേതങ്ങളുടെ ഒരു സാന്നിധ്യം തോന്നുകയോ അല്ലെങ്കിൽ പ്രേതാത്മാക്കളെക്കുറിച്ചൊരു ബോധം വരികയോ അവിടെ ഏതെങ്കിലും ഒരു ചെറിയ ഒരു കരിയിലയുടെ അനക്കം പോലും എനിക്ക് ദർശന വിധേയമാവുകയോ അങ്ങനെ ഒന്നും തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും വിച്ചസിനെ നമ്മൾ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. വിച്ചസ് ഉണ്ടെന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്, വിച്ചസിനെ കാണുക എന്ന് പറയുന്ന ഒരു താല്പര്യത്തോടെ. പക്ഷെ അവിടെ ഒന്നും കണ്ടിട്ടില്ല. നേരം വെളുത്തപ്പോൾ തണുത്ത് മഞ്ഞൊക്കെ അടിച്ചിട്ട് തിരിച്ചു പോരേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ളത്. പക്ഷേ അതിനുപരിയായിട്ട് ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ചില വൈശിഷ്ട്യങ്ങൾ, ഇപ്പോൾ അങ്ങയെ ഞാൻ ആദ്യമായി കാണുമ്പോൾ അങ്ങയും ഞാനുമായിട്ട് നേരത്തെ തന്നെ ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു തോന്നലുളവാക്കുക, അങ്ങയുടെ അച്ഛൻ്റെ പേരെനിക്ക് പറയാൻ കഴിയുക, അങ്ങയുടെ പിന്നെ പിന്നെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എനിക്ക് പറയാൻ കഴിയുക, അല്ലെങ്കിൽ അങ്ങേക്ക് തിരിച്ച് പറയാൻ കഴിയുക, അല്ലെങ്കിൽ നമ്മുടെ ഈ കോണ്ടംപററി ലൈഫിനകത്ത് വരുന്ന പബ്ലിക്കുമായിട്ട് നമുക്ക് സംവദിക്കാൻ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പുനർജന്മത്തെക്കുറിച്ചും പൂർവ്വജന്മത്തെക്കുറിച്ചും പറയേണ്ടി വരും. പുനർജന്മം ആഫ്റ്റർ നമുക്കറിയില്ല, പക്ഷെ പൂർവ്വജന്മത്തെക്കുറിച്ച് അതുകൊണ്ടാണ് വളരെ വളരെ ശക്തമായിട്ട് തന്നെ ഇന്ത്യൻ ഫിലോസഫി ഫോളോ ചെയ്യുന്ന ഈ ആത്മീയ പ്രഘോഷപരമായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത്, മുൻജന്മത്തെ കണ്ടെത്തുന്ന രീതി. അപ്പം ഈ മുൻജന്മം എന്ന് പറയുന്നത് നമ്മളൊരു വെല്ലുവിളിയായിട്ട് എടുക്കരുത്. എന്നാൽ പിന്നെ എൻ്റെ മുൻജന്മം പറയാമോ, ആ ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ ഞാൻ പരീക്ഷ എഴുതാതെ ജയിപ്പിക്കാമോ, അങ്ങനെയൊന്നുമല്ല.
പറയൂ.
ഇത് വെല്ലുവിളിയൊന്നുമല്ല, ഇത് വളരെ സാത്വികമായിട്ടുള്ള സാധുത്വപരമായിട്ടുള്ള ഒരു യാത്രയാണ് നമ്മുടെ കോണ്ടംപററി ലൈഫ് എന്ന് പറയുന്നത്.
യാത്രയാണ്.
ആ യാത്രയിൽ വന്നുപെടുന്ന വൈശിഷ്ട്യങ്ങളാണ്. വെല്ലുവിളിക്കരുത് ഒന്നിനും, ശാസ്ത്രത്തെയും വെല്ലുവിളിക്കരുത്. എന്നാൽ ശാസ്ത്രത്തിന് കഴിവുണ്ടോ എങ്കിൽ ശാസ്ത്രത്തിന് കഴിവില്ല എന്ന് പറയേണ്ടി വരും. കൊറോണയിൽ നമ്മൾ ഇത്രയും പേര് മരിച്ചു പോയില്ലേ, ശാസ്ത്രം ഒരുപാട് വികസിച്ചില്ലേ, എന്തുകൊണ്ട് ശാസ്ത്രം ഒരു മെഡിസിൻ നമുക്ക് തന്നില്ല, ഇനി തരാത്തത് കൊറോണയ്ക്ക് ഇനിയൊരു മരുന്ന് തരാത്തതുണ്ട്. റഷ്യയിലിപ്പോൾ നമ്മുടെ ഇതിനുണ്ടല്ലോ ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോഴും ഇന്ത്യൻ സയൻറ്റിസ്റ്റുകൾ അതിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട് ഇത് ശരിക്കും ഏത് ക്യാൻസറിനാണ് നിങ്ങൾ മരുന്ന് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞപ്പോൾ റഷ്യയുടെ വാ അടഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രം അങ്ങനെ വളർന്നു കഴിഞ്ഞു, AI വളർന്നു കഴിഞ്ഞു എന്ന് പറയുമ്പോഴും നമ്മളൊരു വെല്ലുവിളിയായിട്ട് എടുക്കണ്ട. ശാസ്ത്രം വളരട്ടെ, ഇതിനേക്കാൾ വളരട്ടെ, ഇതിനെന്തെങ്കിലും സാങ്കത്യം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കട്ടെ. പുനർജന്മം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പൂർവ്വജന്മം ഉണ്ടെങ്കിൽ അത് എന്ത് ചെയ്യാൻ നമുക്ക് AI ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്നൊരു സാധ്യതയിലേക്ക് വരാം, വെല്ലുവിളിക്കണ്ട. ഇപ്പോൾ നമ്മൾ ഭസ്മം, അങ്ങയുടെ കയ്യിൽ ഭസ്മം ഇരിക്കുന്നു, അങ്ങ് നെറ്റിയിൽ പൂശുന്നു, അങ്ങ് വിശ്വാസപരമായി നെറ്റിയിൽ ഭസ്മം പൂശി സംസാരിക്കുന്നു.
അതെ,
പക്ഷേ ഈ ഭസ്മത്തിന് ശാസ്ത്രീയമായി എന്തെങ്കിലും അടിത്തറ ഉണ്ടെങ്കിൽ AIയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് ആ കണ്ടുപിടുത്തത്തിൽ നമുക്ക് മനസ്സിലാവും ഈ ഭസ്മം അണിയാൻ പാടില്ല, ഇത് സ്കിൻ ഡിസീസ് വരും, കാരണം എന്ന് പറഞ്ഞാൽ ഇത് കെമിക്കലാണ്.
കെമിക്കലാണ്,
മനസ്സിലാവുന്നില്ലേ? അത് കണ്ടുപിടിക്കാം. അതേസമയം പുല്ല് മാത്രം തിന്നുന്ന പശുവിൻ്റെ ചാണകം ഉപയോഗിച്ചുകൊണ്ട്, അതും 18-ാം നാളാണ്, 18 ദിവസം അത് ഉണക്കിയതിന് ശേഷം പുളി മരത്തിൻ്റെ വിറക് തറയിൽ വീഴാതെ കയറെല്ലാം കെട്ടി അതിനെ കഷണമാക്കി മുറിച്ച് തറയിൽ വീഴാതെ അവിടെ ഈ പായ് വിരിക്കില്ലേ, പായ് വിരിച്ചതിന് ശേഷം അതിൽ പതുക്കെ ഇറക്കി മുറിച്ചിട്ട് 18-ാം നാൾ ഈ പച്ച വിറകിലാണ് ഈ ഭസ്മം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനും ശാസ്ത്രീയപരമായിട്ടൊരു പരിശോധനയുടെ ആവശ്യമുണ്ട്. സ്വാഭാവികമായിട്ട് അതിലും കെമിക്കൽ കണ്ടന്റ് വരിക അല്ലെങ്കിൽ സ്കിൻ ഡിസീസ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യണം, നമുക്ക് ഉപേക്ഷിക്കണം, വെല്ലുവിളിക്കണ്ട.
ഉപേക്ഷിക്കണം, വെല്ലുവിളിക്കട്ടെ,
ഈ നമുക്ക് എപ്പോഴും സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ സമാധിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ നമ്മൾ വെല്ലുവിളിക്കാൻ ശ്രമിക്കുകയാണ്, സമാധി അങ്ങനെ ഉണ്ട്, അങ്ങനെയില്ല. സമാധിയിൽ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം.
പരിശോധിക്കാം. മറ്റൊരു ഈ വിശ്വാസത്തെക്കുറിച്ചും അന്ധവിശ്വാസത്തെക്കുറിച്ചും പറയുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ശാസ്ത്രം പുരോഗമിച്ചു, ഇൻ്റർനെറ്റ് വളരെ വലിയ രീതിയിൽ നമ്മുടെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻ്റർനെറ്റിലൂടെ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ ചിലരൊക്കെ വന്ന് മന്ത്രങ്ങൾ ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. ഈ മന്ത്രങ്ങളുടെ ശക്തി, അപ്പോൾ ചില ആചാര്യന്മാർ പറയുന്നു, നിങ്ങൾ എല്ലാ മന്ത്രങ്ങളും ചൊല്ലാൻ പാടില്ല, അത് ഒരു ഗുരു ഉപദേശിച്ചു തരുന്ന മന്ത്രങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ചൊല്ലാൻ പാടുള്ളൂ, അതല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴുമൊക്കെ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന കുറേ മന്ത്രങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ മന്ത്രങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ഈ മന്ത്രങ്ങളുടെ ശാസ്ത്രീയതയും സാധ്യതയും പരിശോധിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ മന്ത്രങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഡിസിപ്ലിനാണ്.
ആ
മന്ത്രങ്ങൾ നമുക്ക് ഭാരതത്തിലാണ് മന്ത്രങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ മനതാത് ത്രായതേ ഇതി മന്ത്ര. നിങ്ങൾ എന്താണോ ചൊല്ലുന്നത് അത് നിങ്ങളെ എങ്ങനെയാണോ രക്ഷിക്കുന്നത് അതത്രേ മന്ത്രം. ഇപ്പോൾ അങ്ങയുടെ അമ്മയുടെ അടുത്ത് വന്ന് അമ്മ നമസ്തേ എന്ന് പറഞ്ഞാൽ മന്ത്രമാണ്. അമ്മയ്ക്ക് സന്തോഷമായി, ഇരിക്കുമോനെ എന്നമ്മ പറയുന്നു, അങ്ങേക്കും സന്തോഷമായി. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പോർഷൻ കറക്റ്റ് ചെയ്തു. പക്ഷേ അതേസമയം അങ്ങ് ആ എന്ന് പറഞ്ഞിട്ട് അമ്മയോട് ദേഷ്യപ്പെടുന്നു. അമ്മ അടുത്ത് കൊണ്ട് അങ്ങേക്ക് തരുന്ന ചായയിൽ, കട്ടൻ ചായയിലെല്ലാം തന്നെ മധുരമില്ലെന്ന് അങ്ങേക്ക് മനസ്സിലാകുന്നു. കാരണം അമ്മ മധുരം ഇട്ടതാണ്, പക്ഷേ അങ്ങേക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ അങ്ങ് നമസ്തേ പറഞ്ഞിട്ട് അല്ലെങ്കിൽ നമസ്കാരം അമ്മ, സുഖം തന്നെ, അമ്മയുടെ കവിളിലൊക്കെ പിടിച്ച് തോളിലൊക്കെ കെട്ടിപ്പിടിച്ച് സുന്ദരിയാണല്ലോ എന്നൊക്കെ പറഞ്ഞിരുത്തി അമ്മ പോയിട്ട് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊണ്ടുവരുന്നു. അങ്ങ് സ്വാഭാവികമായിട്ട് ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മ പറയും, മക്കളെ ഒരു പ്രശ്നമുണ്ടായി. എന്തമ്മ?
ഞാനതിൽ പഞ്ചസാര ഇട്ടില്ല. പക്ഷെ അങ്ങേർക്ക് ഒരിക്കലും തന്നെ അങ്ങേക്ക് മനസ്സിലാകുന്നില്ല പഞ്ചസാര ഇട്ടില്ല. കാരണം ഇതെന്ന് പറയുന്നത് ഈ പ്രൊപ്പോർഷൻ നിലനിൽക്കുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതൊരു ഡിസിപ്ലിനാണ്. നമുക്ക് ഭാരതത്തിലെ 6,72,08,863 മന്ത്രങ്ങളുണ്ട്. റൗണ്ട് 7 കോടി, 6,72,08,863 മന്ത്രങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും മന്ത്രങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ മന്ത്രങ്ങളെ അപൗരുഷേയം എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനാലും എഴുതപ്പെടാത്തത്. അപ്പോൾ അത്ഭുതപ്പെടേണ്ട, ആരെങ്കിലും ദിവ്യദൃഷ്ടിയിൽ മറ്റേ ആകാശത്ത് ദൈവം കൊണ്ടുവന്നു അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. കാരണം ദൈവമൊക്കെ വളരെ ശാസ്ത്രീയമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംസ്കൃതിയാണ് ഹൈന്ദവ സംസ്കൃതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ മന്ത്രങ്ങൾ നിലവിലുള്ളതാണ്.
ഓക്കെ
ഈ മന്ത്രങ്ങളെ കണ്ടെത്തിയ ഒരാളുണ്ടാവും. അദ്ദേഹം എഴുതിയതല്ല, ആ കണ്ടെത്തിയ ആളിനെയാണ് നമ്മൾ ഋഷി എന്ന് വിളിക്കുന്നത്.
ഓക്കെ.
ഋഷി എന്ന് പറഞ്ഞാൽ ദ്രഷ്ടാവ്, കാലത്തെ കടന്നു കാണുന്നവൻ. അപ്പോൾ അദ്ദേഹം കണ്ടെടുത്ത മന്ത്രമാണ്. ആ മന്ത്രം അങ്ങ് തീർച്ചയായിട്ടും ഗുരു ഉപദേശത്തോടു കൂടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ
അങ്ങ് നേരത്തെ പറഞ്ഞ 7 കോടിയോളം മന്ത്രത്തിൽ ദുർമന്ത്രങ്ങളും ഉണ്ട്.
അല്ലല്ല, ദുർമന്ത്രങ്ങളില്ല. ദുർമന്ത്രങ്ങൾ പിന്നീട് വാമ സ്വഭാവത്തിൽ രൂപപ്പെട്ടതാണ്.
ഓക്കെ.
ഇതെല്ലാം സാത്വികമാണ്, പക്ഷേ ഇതെല്ലാം വളരെ ശക്തിയുക്തമാണ്. അതേസമയം ഗുരു ഉപദേശം വേണ്ടാത്ത മന്ത്രങ്ങളുണ്ടെന്നും ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓം നമശിവായ, ഓം നമശിവായ എന്ന് പറഞ്ഞാൽ പഞ്ചാക്ഷരി മന്ത്രമെന്ന് പറയും. പക്ഷേ ഓം നമശിവായ അല്ല പഞ്ചാക്ഷരി. പഞ്ചാക്ഷരി എന്ന് പറഞ്ഞാൽ ശിവായ നമഃ എന്നാണ്.
ശിവായ നമഃ.
നമ്മൾ ഓം കൂടെ ചേർത്തിട്ട് കുറച്ചുകൂടെ പവർഫുൾ. നമ്മൾ ചൊല്ലുമ്പോൾ തന്നെ ഓം എന്ന് ചൊല്ലിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പവർ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓം നമശിവായ ചൊല്ലുന്നത്. പിന്നെ ഓം ഗം ഗണപതയേ നമഃ, ഇത് നമുക്ക് ഗുരുവിൻ്റെ ഉപദേശമില്ല. രാവിലെ നമ്മുടെ ഉദയസൂര്യൻ, ബാലസൂര്യൻ എന്ന് പറയും, ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ രീതിയിൽ രാവിലെ ഒരു 6:15 ആകുമ്പോൾ കിഴക്കൻ ആകാശത്തിൽ, വടക്ക് കിഴക്കൻ ആകാശത്തിൽ സാധാരണഗതിയിൽ പൊങ്ങി വരുന്ന സൂര്യനെ നോക്കി നമ്മൾ ഓം ഭഗവതേ ദുർഭ്യം നമോ നമ എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇതിന് ഗുരുപദേശം വേണ്ടാത്തതാണ്. കാരണം നമുക്ക് തന്നെ വലിയ തെറ്റുകൂടാതെ പറയാൻ പറ്റുന്ന മറ്റേന്ന് പറയുന്നത് ഈ മന്ത്രങ്ങൾ തെറ്റിയാൽ അതിൻ്റേതായ ദോഷം വരും.
ഓക്കെ ഓക്കെ.
ദോഷം വരും എന്ന് പറയുന്നത് ദൈവദോഷം എന്നല്ല അർത്ഥം. ഇപ്പോൾ എനർജിയുടെ ഫ്ലോയ്ക്ക് ഇപ്പോൾ അങ്ങേക്കിപ്പോൾ അങ്ങയുടെ കൈ മുറിഞ്ഞു, പ്ലാസ്റ്റർ ഇങ്ങനെ ചുറ്റാൻ ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്.
ഈ എനർജിയുടെ ഫ്ലോയ്ക്ക്
ആ സിസ്റ്റത്തിലെല്ലാം തിരിച്ചാണ് ചുറ്റിക്കഴിഞ്ഞാൽ അങ്ങേക്ക് ദോഷം വരും.
ഓക്കെ,
ഇതാണ് ഇതെല്ലാം ദൈവം നമുക്ക് എന്തെങ്കിലും ശിക്ഷ തരും, അല്ലെങ്കിൽ അതിനുവേണ്ടി ദൈവത്തിൻ്റെ മുന്നിൽ ഈശ്വരൻ്റെ മുന്നിൽ ഭയപ്പെടണം എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ സയൻറ്റിഫിക് സ്പിരിച്വാലിറ്റി നഷ്ടപ്പെട്ടു പോയത്.
അങ്ങനെ നമ്മൾ റിലേറ്റ് ചെയ്യാം.
ഇപ്പോഴും പലപ്പോഴും നമുക്ക് സയൻറ്റിഫിക് സ്പിരിച്വാലിറ്റി കാണാറില്ല.
ഓക്കെ
എപ്പോഴും നമ്മളിങ്ങനെയാണ്. ഈ നമ്മൾ സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ മന്ത്രങ്ങൾ കണക്ട് ചെയ്യപ്പെട്ടാലും സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് ശാസ്ത്രീയം മാത്രമല്ല, അത് പ്രാക്ടിക്കലും ആയിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഒരു സൽക്കർമ്മത്തിന് പോകുമ്പോൾ അങ്ങയുടെ കുഞ്ഞുങ്ങൾ വന്ന് അങ്ങയുടെ കാലിൽ തൊട്ട് തൊഴുന്നില്ലേ, അത് ശാസ്ത്രീയമൊന്നുമല്ല, അത് പ്രാക്ടിക്കലാണ്. കാരണം അവർ മനസ്സ് വളരെയധികം ഹാപ്പിയായി എന്നുള്ളതാണ്.
ഓക്കെ. ഏതായാലും വിശ്വാസവും ആരാധനയും സംബന്ധിച്ചൊക്കെ ഒരു ശാസ്ത്രീയ അടിത്തറയുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തിയിട്ടുള്ളവരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചത് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.